രാധേ രാധേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ratantata ടാറ്റ മോട്ടോഴ്സ് എന്നുള്ള സ്ഥാപനം ഏറ്റെടുക്കുന്നത്. അപ്പോൾ ടാറ്റയുടേതായി ആകെ ഉണ്ടായിരുന്നത് ബസ്സുകളും ട്രക്കുകളും മാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടായപ്പോഴേക്കും ratantata തന്റെ ആദ്യ കാറായ ടാറ്റ ഇൻഡിക്ക പുറത്തിറക്കി. വിചാരിച്ച രീതിയിൽ അതൊരു ലാഭമായിരുന്നില്ല എന്ന് മാത്രമല്ല, കനത്ത നഷ്ടമുണ്ടാക്കി. ആളുകളിൽ നിന്ന് ഒരു തണുത്ത പ്രതികരണമാണ് ലഭിച്ചത്. അപ്പോ നഷ്ടത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ ബുദ്ധിയുള്ളവർ അദ്ദേഹത്തെ ഉപദേശിച്ചു, എങ്ങനെയെങ്കിലും ഇത് വിൽക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്താണ് അമേരിക്കയിലെ ഫോർഡ് നിർമ്മാതാക്കൾ ഇത് വാങ്ങാം എന്ന് ഉറപ്പു കൊടുക്കുന്നു. അങ്ങനെ ratantataയും അദ്ദേഹത്തിന്റെ ബോർഡ് അംഗങ്ങളും കൂടി അമേരിക്കയിലേക്ക് പറക്കുന്നു. അപ്പൊ അവിടെ വെച്ചുള്ള മീറ്റിംഗിൽ വെച്ച് ഫോർഡിന്റെ എക്സിക്യൂട്ടീവ് ചെയർമാനായ ബിൽ ഫോർഡ് ഇങ്ങനെ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് പാസഞ്ചർ കാർ ഇൻഡസ്ട്രിയെ കുറിച്ച് എന്തറിയാം, നിങ്ങൾക്ക് വേണ്ടി ഒരു വലിയ ഉപകാരമാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ratantataയെ വല്ലാതെ കളിയാക്കി. എന്നാൽ ratantata യാതൊന്നും മിണ്ടിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം പുഞ്ചിരിച്ചു പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. അങ്ങനെ തിരിച്ച് അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നു. പാസഞ്ചർ കാർ നിർമ്മാണ മേഖലയിലേക്ക് അദ്ദേഹം കടക്കുന്നു. അങ്ങനെ രണ്ടായിരത്തി എട്ടായപ്പോഴേക്കും ടാറ്റയുടേതായ ഒരുപാട് ബെസ്റ്റ് സെല്ലിംഗ് ബ്രാൻഡുകൾ കാറുകൾ പുറത്തിറങ്ങി. അപ്പൊ ഈ സമയത്ത് ഫോർഡിൻ്റെത് വളരെ പരിതാപകരമായ അവസ്ഥയിലായിരുന്നു എന്ന് മാത്രമല്ല, അവർ കടക്കെണിയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. ഈ സമയത്ത് കാലം കണക്ക് ചോദിക്കുന്നത് പോലെ ഫോർഡിന്റെ ഒട്ടും വിൽക്കാത്ത രണ്ട് ബ്രാൻഡുകളായ ജഗ്വാറും അതുപോലെ ലാൻഡ് റോവറും കൂടി ratantata വാങ്ങാം എന്ന് സമ്മതിക്കുന്നു. ഈ സമയത്ത് ഫോർഡിന്റെ എക്സിക്യൂട്ടീവ് ചെയർമാനായ ബിൽഫോർഡ് തിരിച്ച് ഇന്ത്യയിൽ മുംബൈയിലേക്ക് പറക്കുന്നു. അപ്പൊ അവിടെ വെച്ചുണ്ടായിരുന്ന മീറ്റിംഗിൽ വെച്ചിട്ട് ബിൽഫോർഡ് ratantataയോട് ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ഞങ്ങൾക്ക് വലിയൊരു ഉപകാരമാണ് ചെയ്യുന്നത്, ഞങ്ങൾക്ക് ഒട്ടും വിൽക്കാത്ത ഈ രണ്ട് ബ്രാൻഡ് കാറുകൾ വാങ്ങുന്നതിലൂടെ എന്ന് പറഞ്ഞു. അപ്പോ ratantataയ്ക്ക് വേണമെങ്കിൽ തിരിച്ച് ബിൽഫോർഡിനെ കളിയാക്കാം, അയാൾ പണ്ട് ചെയ്തതുപോലെ. കാരണം ഒമ്പത് വർഷത്തിന് ശേഷം കാലം തനിക്ക് ഒരു അവസരം തരികയാണ്. പക്ഷെ ratantata വളരെ നല്ല മനുഷ്യനായിരുന്നു എന്ന് മാത്രമല്ല, അവരെ കളിയാക്കിയില്ല എന്ന് മാത്രമല്ല, വളരെ നല്ല രീതിയിൽ അവരോട് പെരുമാറുകയും ചെയ്തു. അതായത് നമ്മൾ ആരെങ്കിലും കളിയാക്കുകയോ വിഷമിപ്പിക്കുകയോ ഇൻസൾട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അവരോട് തിരിച്ച് കണക്ക് ചോദിക്കാനോ പകരം വീട്ടാനോ ഒന്നും ചെയ്യാതിരിക്കുക. കാരണം അതാണ് നമ്മൾക്ക് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം.